ഓസ്ട്രേലിയയിലെത്തിയാൽ aquaduck യാത്ര നടത്തണമെന്ന് ഞാൻ നേരത്തെ തീരുമാനിച്ചിരുന്നതാണ്. കാരണം അക്വാഡക്കിൽ യാത്ര ചെയ്യുന്നതിനൊപ്പം അത് ഓടിക്കാനുള്ള അവസരവും കിട്ടും. മികച്ച രീതിയിൽ aquaduck ഓടിക്കുകയാണെങ്കിൽ ലൈസൻസ് കിട്ടുമെന്നും ഞാൻ അറിഞ്ഞിരുന്നു. ഓസ്ട്രേലിയയിൽ നിന്നും ഒരു സർട്ടിഫിക്കറ്റ് കിട്ടുക എന്നത് ചെറിയ കാര്യമല്ലല്ലോ. എന്തായാലും അതിനുവേണ്ടി ഒന്ന് ശ്രമിക്കണം, ഞാൻ ഉറപ്പിച്ചു. ഞാൻ aquaduck വാഹനത്തിൽ ഗോൾഡ് കോസ്റ്റിൻ്റെ തീരങ്ങളിലൂടെ യാത്ര തുടർന്നു. ഗോൾഡ് കോസ്റ്റിലെ ആനന്ദത്തിൻ്റെ മുഖ്യ പങ്കാണ് aquaduck. കരയിലും കടലിലും സന്ദർശകനെ ഒരുപോലെ ആറാടിക്കുന്ന പളുങ്ക് പാത്രമാണ് aquaduck. കരയും കടലും ഒരുപോലെ ആസ്വാദ്യമാണ്. അത് ആസ്വദിക്കണമെങ്കിൽ ഒപ്പമുള്ളവരും സന്തോഷിച്ച് സഹകരിക്കുന്നവരായിരിക്കണം. എന്താണെന്നറിയില്ല, എനിക്കിന്ന് നല്ല ആനന്ദം കിട്ടുന്നുണ്ട്. മനസ്സും ശരീരവും ഒരുപോലെ സന്തോഷത്തിലാണ്. ഞാൻ മാത്രമല്ല, സംഘത്തിലെ കുട്ടികളും ചെറുപ്പക്കാരും അച്ഛനമ്മമാരും എല്ലാം വലിയ സന്തോഷത്തിൽ തന്നെ. പസഫിക് സമുദ്രത്തിൻ്റെ തിരച്ചാർത്തുകളിൽപ്പെട്ട് നുരഞ്ഞു പൊങ്ങുന്ന നീലജലം, ഇപ്പുറം കാറ്റിലാടുന്ന മരങ്ങൾ, അകലെ നീലാകാശം. കാഴ്ചകളും അതിൻ്റെ ചന്തവും വർദ്ധിക്കുകയാണ്. ഗോൾഡ് കോസ്റ്റിൻ്റെ സമുദ്രതീരങ്ങളെല്ലാം തന്നെ ഒരുപോലെ സുന്ദരമാണ്. ഏതു ഭാഗത്തിറങ്ങി നിന്നാലും അവിടം സൗന്ദര്യമുള്ളതായി മാറും. അകലെ പസഫിക് സമുദ്രത്തിൻ്റെ ഓളപ്പരപ്പുകൾക്ക് മുകളിൽ കൂടി ഒരു വലിയ പക്ഷിയെപ്പോലെ ചിറക് വിടർത്തി പറക്കുകയാണ് ഒരു പാരാഗ്ലൈഡർ. ഓളപ്പരപ്പിനെ മുത്തമിട്ടുകൊണ്ട് വാനിൽ പറക്കുന്ന സാഹസിക യാത്ര. അത് നൽകുന്ന ആനന്ദം വളരെ വലുതാണ്. $60 നൽകിയാൽ അഡ്വഞ്ചർ സ്പീഡ് ബോട്ടിൻ്റെ സഹായത്തോടെ പാരാസൈലിംഗ് നടത്താം. aquaduck യാത്രയ്ക്കുണ്ടായിരുന്നവരിൽ ഏറെപ്പേരും ഓസ്ട്രേലിയക്കാർ തന്നെയായിരുന്നു. എൻ്റെ ലോകയാത്രയിൽ ഏറ്റവും നല്ല ഇടപെടലും സ്നേഹവും കണ്ടത് ഓസ്ട്രേലിയയിലാണ്. തീരങ്ങളിൽ തല ഉയർത്തി നിൽക്കുന്ന പടുകൂറ്റൻ കെട്ടിടങ്ങളും പീലി വിടർത്തി പറക്കുന്ന വെള്ളമേഘങ്ങളും കുടപിടിച്ച പോലെ നിൽക്കുന്ന ചെറിയ വൃക്ഷങ്ങളും കടന്ന് പസഫിക്കിൻ്റെ ജലസൗന്ദര്യത്തിലേക്ക് എൻ്റെ aquaduck തിരിഞ്ഞു. കരയാത്ര കഴിഞ്ഞ് വണ്ടി സമുദ്രത്തിലേക്കിറങ്ങാൻ പോവുകയാണെന്നും എഴുന്നേറ്റ് നിൽക്കുന്ന എല്ലാവരും ഇരിക്കണമെന്നും ജീവനക്കാരി പറഞ്ഞു.
Now guys, we are just about to enter the water. This is where we find out what the aqueduct's really made of. So I do need you to all to be sitting down, please. Please sitting Just so you don't get a quack in your head as we go down the ramp. Let's go swimming!
Amazing എന്ന് പറയാവുന്ന ആ മുഹൂർത്തം എത്താറായി. പെസഫിക്കിൻ്റെ ഓളങ്ങളെ കീറിമുറിച്ചുകൊണ്ട് aquaduck ഒരു വലിയ ശബ്ദത്തോടെ സമുദ്രത്തിലേക്കിറങ്ങി. പേടിച്ചുപോയ ചില കുട്ടികൾ മമ്മി എന്ന് വിളിച്ച് കരയുന്നുണ്ടായിരുന്നു. അങ്ങനെ കരയിലോടിക്കൊണ്ടിരുന്ന താറാവിൻ്റെ ചുണ്ടുകളുള്ള ബസ് ഇപ്പോൾ ബോട്ടായി മാറി. പതിയെ പതിയെ പെസഫിക്കിലിറങ്ങിയ വണ്ടി എന്ന വള്ളത്തിന് ഇപ്പോൾ വേഗത വർദ്ധിച്ചു. കടലിൽ അലകൾ തീർത്തുകൊണ്ട് aquaduck വേഗത്തിലോടിക്കൊണ്ടിരുന്നു. ഒരു വലിയ പാലം കടന്ന് എൻ്റെ വെള്ളത്തിലെ താറാവ് അടുത്ത കാഴ്ചയിലേക്ക് നീന്തി. വലുതും ചെറുതുമായ ആരക്കാലുകളിൽ തട്ടി തട്ടിയില്ലെന്ന മട്ടിലാണ് അതിൻ്റെ യാത്ര. ടയറിനു പകരം പ്രൊപ്പല്ലർ പോലെ ഒരു ഉപകരണം പുറത്തേക്ക് നീണ്ടുവരികയും അത് വേഗത്തിൽ പ്രവർത്തിക്കുകയും ചെയ്യുമ്പോഴാണ് ബസ്സിന് ബോട്ടായി രൂപപരിണാമം സംഭവിക്കുന്നത്. പെസഫിക്കിൻ്റെ കൈവഴികളിൽ നിരവധി ബോട്ടുകൾ വിശ്രമിക്കുന്നു. കൂട്ടത്തിൽ നമ്മുടെ നാട്ടിലെ കുടിലുകൾ പോലെ കെട്ടിയുണ്ടാക്കിയ ഒരു ബോട്ട് എൻ്റെ ക്യാമറയ്ക്ക് കൗതുകമായി. വളരെ ചെലവ് കുറഞ്ഞതെങ്കിലും ഏറ്റവും ആകർഷണീയം. കുട്ടനാട്ടിലെ കെട്ടുവള്ളങ്ങളെ ഓർമ്മിപ്പിച്ചുകൊണ്ട് അതും പിന്നിലേക്കൊഴുകിപ്പോയി. മറ്റു പല ഭാഗങ്ങളിലായി ആഡംബര വള്ളങ്ങളും ധാരാളമുണ്ട്. കടലിളക്കത്തിൻ്റെ മറുകരയിൽ വാൾപേപ്പർ ചിത്രം പോലെ ഒരു കാഴ്ച എന്നെ വല്ലാതെ ആകർഷിച്ചു. നീലാകാശത്തിൽ അപ്പൂപ്പൻ താടി പോലെ ഉയർന്നു പൊങ്ങുന്ന വെള്ളമേഘം, അതിനെ ചുംബിച്ചു നിൽക്കുന്ന പടുകൂറ്റൻ കെട്ടിടങ്ങൾ, ഓരോ വസ്തുവിലും പ്രകൃതി തന്നെ നൽകിയിരിക്കുന്ന ലൈറ്റ് ആൻഡ് ഷെയ്ഡ് ജലച്ചായത്തിൽ വരച്ചെടുക്കുന്ന ചിത്രം പോലെ അതീവ മനോഹരം. ഇതിനിടെ ഞാൻ അക്വാഡക്കിൻ്റെ ഡ്രൈവറുടെ ക്യാബിനടുത്തേക്ക് ചെന്നു. ഒരു സുന്ദരൻ പയ്യനാണ് ഡക്കിൻ്റെ സാരഥി. അയാളുടെ ഡ്രൈവിംഗ് മെത്തേഡ് ഞാൻ അല്പസമയം നോക്കി മനസ്സിലാക്കി. വേഗം കൂട്ടുന്നതും കുറയ്ക്കുന്നതും ആക്സിലേറ്ററും ബ്രേക്കും ഏതൊക്കെയെന്നും പഠിക്കുന്നതിനിടെ ഞാൻ ഓസ്ട്രിയക്കാരനായ ഡ്രൈവറെ പരിചയപ്പെട്ടു. പേരെന്താണ് എന്ന എൻ്റെ ഇംഗ്ലീഷിലുള്ള ചോദ്യം ആദ്യം അവന് മനസ്സിലായില്ല. എങ്കിലും ഒടുവിൽ അവൻ പറഞ്ഞൊപ്പിച്ചു, എൻസോൾ.
Are you? Oh, great.
How you on?
2 days visit here.
Oh, great. That's really good.
Excellent trip.
Oh, good. Glad you're enjoying it. It's a beautiful spot.
What is your good name, please?
What's that?
Your good name.
Do I have what?
Your name, please.
My name, Anton. My name's Anton.
എനിക്കുകൂടി aquaduck ഓടിക്കാൻ തരുമോ എന്ന് ഞാൻ വളരെ വിനയത്തോടെ ചോദിച്ചു. നന്നായി ഓടിച്ചാൽ ലൈസൻസ് തരുമെന്നും ഞാൻ കേട്ടിട്ടുണ്ട്, ഞാൻ പറഞ്ഞു. നല്ലവനായ എൻസോൾ എനിക്കായി ഡ്രൈവിംഗ് സീറ്റ് ഒഴിഞ്ഞു തന്നു. സീറ്റിൽ നിന്നും എഴുന്നേൽക്കുന്നതിന് മുമ്പായി എൻസോൾ ഒരു ഡയറിയിൽ എൻ്റെ പേരും അഡ്രസ്സും എല്ലാം എഴുതിയെടുക്കുന്നത് ഞാൻ കണ്ടു. എന്തിനാണോ ആവോ? ശ്രീപത്മനാഭസ്വാമിയെ മനസ്സിൽ സങ്കൽപ്പിച്ചുകൊണ്ട് ഞാൻ അക്വാഡക്കിൻ്റെ ഡ്രൈവിംഗ് സീറ്റിലിരുന്നു. അല്പം ആശങ്കയോടെ സ്റ്റിയറിംഗ് തിരിച്ചു. പിന്നെ ആക്സിലേറ്ററിലേക്ക് കാൽ പതിയെ വച്ചു. സംഗതി കൊള്ളാം, പ്രതീക്ഷിച്ചതുപോലെ ബുദ്ധിമുട്ടൊന്നുമില്ല. മുമ്പ് ജെയിംസ് ബോണ്ട് സിനിമകളിൽ മാത്രം കണ്ട് ലോകജനത അന്തം വിട്ടു നിന്നുപോയ വാഹനമാണ് aquaduck. ഒരു വാഹനം തന്നെ വെള്ളത്തിലും കരയിലും എങ്ങനെ യാത്ര ചെയ്യുന്നു എന്നത് അന്ന് വലിയ സംശയവും അതേപോലെ തന്നെ അതിശയവുമായിരുന്നു. എന്നാൽ ഇന്ന് ഞാൻ ആ വാഹനത്തിൽ യാത്ര ചെയ്യുകയും സ്വന്തമായി ഓടിക്കുകയും ചെയ്തു. ഒന്നും സ്വയം വിശ്വസിക്കാനേ ആവുന്നില്ല. അങ്ങനെ ഓസ്ട്രേലിയയിലെ ഗോൾഡ് കോസ്റ്റിലെത്തി സിനിമയിൽ മാത്രം ഞാൻ കണ്ടിട്ടുള്ള aquaduck എന്ന വാഹനത്തിൽ കയറാനും അത് ഓടിക്കുവാനുമുള്ള ഭാഗ്യം തന്ന യാത്രാ ദൈവത്തിന് ഞാൻ മനസ്സുകൊണ്ട് നന്ദി പറഞ്ഞു. അധിക സമയം കഴിയുന്നതിന് മുമ്പ് തന്നെ സമുദ്രത്തിൽ ഓടിക്കൊണ്ടിരുന്ന വാഹനം ജലയാത്ര അവസാനിപ്പിച്ച് കരയിലേക്ക് കയറാൻ തുടങ്ങി. പ്രൊപ്പല്ലറുകൾ മടങ്ങി അകത്തേക്ക് കയറി. പകരം 4 വലിയ ടയറുകൾ പുറത്തേക്ക് തള്ളി വന്നു. വള്ളം വീണ്ടും വണ്ടിയായി മാറി. തിരകളിൽ നിന്നും തിരച്ചാർത്തിൽ നിന്നും മണൽപ്പരപ്പിലേക്ക് ഉരുണ്ടു കയറുന്ന വണ്ടിയുടെ ഒരു ക്ലോസ് ഷോട്ട് ഞാനെടുത്തു. ഇത്ര നേരം ഞങ്ങളെയും കൊണ്ട് aquaduck ഓടിയിരുന്ന പെസഫിക്കിൻ്റെ ജലപ്പരപ്പ്, ആദ്യമായി എനിക്ക് aquaduck ഓടിക്കാൻ അവസരം കിട്ടിയ ജലപ്പരപ്പിനെ ഞാൻ ഒരിക്കൽ കൂടി തിരിഞ്ഞു നോക്കി. ഗോൾഡ് കോസ്റ്റ്, എനിക്ക് നിന്നെ മറക്കാനാവില്ല. എങ്കിലും തൽക്കാലത്തേക്ക് വിട. ഞാൻ വീണ്ടും മടങ്ങിവരും നിന്റെ സുന്ദര ഭൂമിയിലേക്ക്.
Aquaduck യാത്ര അവസാനിപ്പിച്ച് ഓരോരുത്തരായി പുറത്തിറങ്ങി. ഏറ്റവും ഒടുവിലായി ഞാനും. ഞാൻ പുറത്തിറങ്ങിയപ്പോൾ aquaduck ഡ്രൈവർ സുന്ദരനായ എൻസോൾ എൻ്റെ അരികിലെത്തി. കയ്യിലുണ്ടായിരുന്ന സർട്ടിഫിക്കറ്റ് എനിക്ക് തന്നു. ഗോൾഡ് കോസ്റ്റിൽ വെച്ച് ഏറ്റവും നന്നായി aquaduck ഓടിച്ചതിനുള്ള സർട്ടിഫിക്കറ്റ് ലൈസൻസാണിത്. അത് കണ്ടപ്പോൾ എനിക്കും സന്തോഷമായി. കാരണം കെനിയയിൽ വെച്ച് ബലൂൺ യാത്ര നടത്തിയപ്പോൾ ആലൻ എന്ന ഡ്രൈവർ ഇതുപോലൊരു സർട്ടിഫിക്കറ്റ് എനിക്ക് സമ്മാനിച്ചിരുന്നു. ആകാശത്ത് ബലൂൺ സഞ്ചാരം നടത്തിയതിന് കിട്ടിയ സർട്ടിഫിക്കറ്റ്. ഇപ്പോൾ ഇതാ കടലിൽ വാഹനമോടിച്ചതിന് ഗോൾഡ് കോസ്റ്റിൽ വെച്ചും ലൈസൻസായി. കരയിൽ വാഹനമോടിക്കാൻ എൻ്റെ മാതൃരാജ്യത്തിൻ്റെ ലൈസൻസുമുണ്ട്. ഒന്നോർത്തപ്പോൾ എനിക്ക് സന്തോഷമായി. കരയിലും കടലിലും ആകാശത്തിലും വാഹനമോടിക്കാനുള്ള ലൈസൻസ് കിട്ടുക എന്ന അപൂർവ ഭാഗ്യം പൂർണ്ണമായത് ഗോൾഡ് കോസ്റ്റിൽ വച്ചാണ്. എനിക്കുണ്ടായ ഈ ഭാഗ്യം പോലെ കോമൺവെൽത്ത് ഗെയിംസിന് ഓസ്ട്രേലിയയിലെ ഗോൾഡ് കോസ്റ്റ് എന്ന ഈ സുന്ദര തീരത്തെത്തുന്ന നമ്മുടെ രാജ്യത്ത് നിന്നുള്ള കായിക താരങ്ങൾക്കും കൈനിറയെ സമ്മാനങ്ങളും മനസ്സ് നിറയെ സന്തോഷവും ലഭിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ ഞാൻ ലോകകാഴ്ചയുടെ മറ്റൊരു സുവർണ തീരം തേടി നടന്നു.